ലൈവിലെ ജയിൽ നോമിനേഷൻ നടന്നിരിക്കുകയാണ്. ജയിൽ നോമിനേഷനിൽ ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്ന് രണ്ട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഈ ഒരു വീഡിയോ. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് ചിലപ്പോൾ ശബ്ദത്തിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സംഭവം എന്താണെന്നല്ലേ, ലൈവിൽ നടക്കുന്ന സമയത്ത് നമ്മുടെ നോമിനേഷൻ പ്രോസസ്സിൽ നടന്ന കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ നെവിൻ നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം എന്ന് പറയുന്നത്. ഇവിടെ അപ്പാനി ശരത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് നമ്മുടെ നിവിൻ. നിവിൻ വന്നിരുന്ന് അപ്പാനി ശരത്തിനെ നോമിനേറ്റ് ചെയ്തു. റീസൺ ആയിട്ട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അതായത് നിവിൻ പോകുന്ന ദിവസം ഉണ്ടല്ലോ, അതായത് അനുവിനെ പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ ഗെയിമിൽ തുടരില്ല എന്നാണ് അവിടെ പറഞ്ഞത്. ആ പറഞ്ഞ സമയത്ത് അതിനെ ഏറ്റവും സപ്പോർട്ട് ചെയ്ത് നിന്ന ആളെന്ന് പറയുന്നത് അപ്പാനി ശരത്താണത്രേ. അത് നമുക്ക് കാണിച്ചിട്ടില്ല. ശരത്ത് വന്ന് പറഞ്ഞു നിവിന്റെ അടുത്ത്, നീ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറരുത്, ഇതിൽ നീ ഉറച്ചു നിൽക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതിനുശേഷം ഞാൻ പുറത്തു പോയി. പുറത്തു പോയതിനു ശേഷം എന്നെ അകത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. ഞാൻ അതിനു വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നറിയോ, എന്തെല്ലാം വിഷമിച്ചു എന്നറിയോ എന്നൊക്കെ തിരിച്ചു വന്ന സമയത്ത് അപ്പാനി ശരത്ത് ഇവിടെ നിവിന്റെ അടുത്ത് പറയുകയുണ്ടായി. അപ്പൊ ഞാൻ പുറത്തു പോകാൻ ആഗ്രഹിക്കുകയും അതിനുശേഷം ഞാൻ അകത്തേക്ക് വന്ന സമയത്ത് നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കുറെ കഷ്ടപ്പെട്ടു എന്നൊരു കാര്യം പറയുകയും ചെയ്തത് അവിടെ നിവിനെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നിവിൻ പറയുന്നത് ഈ അപ്പാനി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് അപ്പാനി ശരത്തിനെ നോമിനേറ്റ് ചെയ്യുന്നത് എന്നാണ് അവിടെ നിവിൻ പറഞ്ഞത്. എന്തായാലും ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പാനി ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കണ്ടിട്ടില്ല, കേൾപ്പിച്ചിട്ടില്ല. അപ്പൊ അപ്പാനിയുടെ മുഖംമൂടി അല്ലെങ്കിൽ ഒരു ഡബിൾ സ്റ്റാൻഡ് പുറത്തെത്തിയിരിക്കുകയാണ്. അപ്പാനിയെ മൊത്തത്തിൽ അങ്ങ് തേച്ച് കളഞ്ഞു എന്ന് പറയേണ്ടി വരും അവിടെ നിവിൻ എന്ന് പറയുന്നത്. പിന്നെ അവിടെ സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രന ഫാത്തിമയുടെ നോമിനേഷനാണ്. രന ഫാത്തിമ സ്വന്തം ഗ്രൂപ്പിലുള്ള അപ്പാനി ശരത്തിനെ തന്നെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. സ്വന്തം ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി ശരത്ത് എന്ത് പറയുന്നോ അത് മാത്രം ചെയ്ത് നടന്നിരുന്ന രന ഫാത്തിമ പെട്ടെന്ന് കയറി നോമിനേഷനിൽ വന്നിട്ട് നമ്മുടെ ശരത്തിന്റെ പേര് പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ആദില നൂറയുമായിട്ടുണ്ടായിരുന്ന വഴക്കില് അവരെ മോശം ബാഡ് വേർഡ്സ് ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു വേർഡായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വേർഡ് വിളിച്ചു എന്നുള്ളത് കൊണ്ട് അപ്പാനി ശരത്തിനെ നോമിനേറ്റ് ചെയ്യുന്നു എന്ന്. ഇതെങ്ങാനും ശരത്ത് അറിഞ്ഞാലുള്ള അവസ്ഥ എന്നുവെച്ചാൽ കൂടെ നടന്നിട്ട് അവരെന്ത് പറയുന്നോ അത് മാത്രം ഗെയിം കളിച്ചുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്നൊരു ട്വിസ്റ്റ് ആയത് എന്താണെന്നാണ് കൺഫ്യൂഷൻ ആയത്. ഇപ്പൊ എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ഒരു 5 വൈൽഡ് കാർഡ് വന്നിട്ടുണ്ടല്ലോ, അവര് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടോ കൊച്ചിനെ എന്നാണ് ഒരു സംശയം. കൊച്ചവിടെ അപ്പാനി ശരത്തിനെ എതിരെ തിരിഞ്ഞിരിക്കുന്നു, അവിടെ പറഞ്ഞിരിക്കുന്നു അപ്പാനി ശരത്തിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. മറ്റൊരു സത്യം എന്ന് പറയുന്നത് നമ്മുടെ ശൈത്യയെ നോമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ്.
അതും രന ഫാത്തിമ തന്നെയാണ് ശൈത്യയെ നോമിനേറ്റ് ചെയ്തത്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് ശൈത്യയെ കുറിച്ച്. ശൈത്യ അവിടെയും ഇവിടെയും നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം. അതായത് നമുക്ക് കാണുന്ന സമയത്ത് അനുമോളുടെ ഒപ്പമാണ് എന്ന് തോന്നുന്നതോടൊപ്പം തന്നെ ഇവിടെ അക്ബർ അപ്പാനി ഗ്രൂപ്പിന്റെ ഒപ്പം വന്നിരുന്ന് അവിടെ അനുമോളുടെ കുറ്റങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു ശീലം. അത് തന്നെയാണ് റെന ഫാത്തിമ പറഞ്ഞത്. ഇവിടെ നിന്ന് പോയി അവിടെ ചെന്ന് അനുമോളുടെ ഒപ്പം കൂടി അനുമോളുടെ കൂടെ കൂടി എല്ലാ കാര്യങ്ങളും അനുമോൾക്ക് വേണ്ടി ചെയ്യുന്നു, പറയുന്നു, ഒക്കെ ചെയ്യുന്നു എന്നുള്ള തരത്തിൽ അനുമോളുടെ അടുത്ത് പെരുമാറുന്നു. അത് കഴിഞ്ഞ് അക്ബർ അപ്പാനി ഗ്രൂപ്പിന്റെ അടുത്ത് വന്ന് അനുമോളുടെ കുറ്റങ്ങൾ മുഴുവൻ പറയുന്നു. അപ്പൊ അവിടെയുമല്ല ഇവിടെയുമല്ല എന്നുള്ള രീതിയിലുള്ള ഈ ഗെയിം, ശൈത്യയുടെ ഈ ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ട് ശൈത്യയെ നോമിനേറ്റ് ചെയ്യുന്നു എന്നാണ് അവിടെ രന ഫാത്തിമ പറഞ്ഞത്. ഇത്രയും ദിവസം ചീവിയുടെ രന ഫാത്തിമ എന്ന് വിളിച്ചിരുന്ന ഈ രന ഫാത്തിമയുടെ ഈ പെട്ടെന്നുള്ള ആ ഒരു ഗെയിമിന്റെ ചേഞ്ച് ഉണ്ടല്ലോ, അത് എന്താണ് എന്നാണ് ഇപ്പൊ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അത് എന്താണ് എന്നുള്ളത് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് വൈൽഡ് കാർഡ് വന്ന് കയറിയതിന്റെ മാറ്റമാണോ, ഇനി തുടർന്നും ആ ഒരു മാറ്റം കാണാൻ സാധിക്കുമോ, അതോ പെട്ടെന്നുണ്ടായ ഒരു തോന്നലിൽ പറഞ്ഞതാണോ എന്നൊക്കെ നമ്മൾ കണ്ടറിയണം. എന്തായാലും ഇവിടെ അപ്പാനി ശരത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖംമൂടി അഴിഞ്ഞു വീണ് കഴിഞ്ഞു. അവിടെ നെവിൻ പറഞ്ഞ ഒരു കാര്യം, ഇത് പ്രേക്ഷകർ ആരും അറിയാത്തൊരു കാര്യമായിരുന്നു നെവിൻ ഇങ്ങനെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതും കൺഫെഷൻ റൂമിലെ നോമിനേഷൻ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രേക്ഷകരുടെ ഇടയിലേക്ക് എന്തായാലും എത്തുന്നൊരു കാര്യമാണ്. അങ്ങനെയാണ് ഇപ്പൊ നിവിൻ പറഞ്ഞിരിക്കുന്നത്, അപ്പാനി ശരത്ത് ഒരിക്കലും നീ പുറത്തേക്ക് പോവും എന്നുള്ളതിൽ നിന്ന് മാറ്റം വരുത്തരുത്. അതായത് അനുമോൾ അവിടെ നിർത്തി കഴിഞ്ഞാൽ ഞാൻ നിൽക്കില്ല എന്നുള്ള ആ ഒരു ഇതിൽ ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞ അപ്പാനി, പക്ഷെ പുറത്തു പോയതിനു ശേഷം, നിവിൻ പുറത്തു പോയതിനു ശേഷം നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഞാൻ എത്ര കഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു ഡയലോഗും ആ കാര്യങ്ങളും ആ സംസാര രീതിയും ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. സംഭവം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാനിരിക്കുന്നല്ലേ. ഇപ്പൊ 5 വൈൽഡ് കാർഡ് കൂടി വന്നതുകൊണ്ട് ഇനിയിപ്പോ ജിഷിൻ അവിടെ അനീഷിനെതിരെയുള്ള ഗെയിം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മസ്താനി രേണുസുധിയെ നന്നായിട്ട് ആക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. രേണുസുധിയെ കാണാനില്ല, ഇവിടെ ഒരു ഗെയിമും ഇല്ലാതെ നിൽക്കുന്ന വ്യക്തിയാണ് രേണുസുധി എന്ന് പറയുന്നുണ്ട്. സംഭവം ശരിയാണല്ലേ അവിടെ പറഞ്ഞത്, മസ്താനി പറഞ്ഞത്? രേണുസുധിക്ക് അവിടെ എന്ത് ഗെയിമാണുള്ളത്? ഒരു ഗെയിമും ഇല്ല അവിടെ. നമുക്കറിയാം, ഒരു ലൈവ് കണ്ടു കഴിഞ്ഞാൽ രേണുസുധിനെ കാണാൻ പോലും കിട്ടില്ല. പക്ഷെ ആരും നോമിനേറ്റ് ചെയ്ത് അതിനെ പുറത്താക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർക്കൊക്കെ ഒന്ന് പുറത്താക്കി കൂടെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റും തരാത്തത് കൊണ്ട്, നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള ഒരു കണ്ടന്റും തരാത്തത് കൊണ്ട് എല്ലാവരും അതിനെ വിട്ടുപോവാണ്. എന്തെങ്കിലും ചെയ്യുന്നവരെയാണല്ലോ അവർ നോമിനേറ്റ് ചെയ്യുന്നത്. ഒന്നും ചെയ്യാത്തവരെ അവർ നോമിനേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് ആ വീട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേണുസുധി എന്ന് പറയുന്നത്. അത് മസ്താനി എന്ന് വന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗ്രൂപ്പിന്റെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. അപ്പൊ ഗ്രൂപ്പുകളെ പൊളിക്കാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പുതിയ MM പേഴ്സി ഇനി അവിടെ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.